നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയഭാഗമായ പാപ്പനംകോട് ടൗണിനടുത്ത് പാമാങ്കോട് ജംഗ്ഷനിലുള്ള കുറച്ച് പ്ലോട്ടുകൾ ഞാൻ പരിചയപ്പെടുത്താം. വിശാലമായ പ്രകൃതി രമണീയമായ അന്തരീക്ഷത്തിൽ നഗര സൗകര്യങ്ങളും ഗ്രാമ സൗന്ദര്യവും ഒന്നിച്ച് അനുഭവിക്കാൻ കഴിയുന്ന അതിമനോഹരമായ പ്ലോട്ടുകൾ. ഇവിടെ നിന്ന് നമുക്ക് 3 സെൻറ്റ് മുതൽ 6 സെൻറ്റ് വരെയുള്ള പ്ലോട്ടുകൾ തിരഞ്ഞെടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ശരിക്കും ലൊക്കേഷൻ എന്ന് പറയുന്നത് തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിൽ പാപ്പനംകോട് ടൗണിനോട് ചേർന്ന് പാമാങ്കോട് ജംഗ്ഷൻ. അതായത് നമ്മൾ പാപ്പനംകോട് നിന്ന് മലയൻകീഴ് വഴി കാട്ടാക്കടയ്ക്ക് പോകുമ്പോൾ പാമാങ്കോട് ജംഗ്ഷൻ, അവിടെയാണ് ഈ പ്ലോട്ടുകളുള്ളത്. ശരിക്കും പാപ്പനംകോട് ടൗണിനോട് ചേർന്ന്. കൂടുതൽ വ്യക്തമായി പറഞ്ഞാൽ Thiruvananthapuram central bus station, central railway station, ഇവിടെ നിന്ന് 5 കിലോമീറ്റർ മാത്രമാണ് ഈ പ്ലോട്ടുകളിലേക്കുള്ള ദൂരം. തികച്ചും റെസിഡൻഷ്യൽ ഏരിയ, ധാരാളം വീടുകളുണ്ട്, സർവ്വമത ആരാധനാലയങ്ങൾ, വ്യാപാര കേന്ദ്രങ്ങൾ, ബാങ്കുകൾ, റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റേഷൻ, സ്കൂളുകൾ, കോളേജുകൾ, 24 മണിക്കൂറും ഗതാഗത സൗകര്യങ്ങൾ, വാട്ടർ കണക്ഷൻ, ഇലക്ട്രിസിറ്റി കണക്ഷൻ തുടങ്ങി തലസ്ഥാന നഗരത്തിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും ഞൊടിയിടയിൽ ലഭ്യമാവുന്ന പ്രദേശം. മിനിറ്റുകൾ കൊണ്ട് തലസ്ഥാന നഗരത്തിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും നമുക്ക് എത്തിച്ചേരാം. അപ്പോൾ ഇവിടെ പ്ലോട്ട് വാങ്ങിക്കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് തൊട്ടടുത്ത് തന്നെ നിരവധി സ്കൂൾ കോളേജുകളുണ്ട്. പിന്നെ നഗരത്തിലെ, തലസ്ഥാന നഗരത്തിലെ ഏത് കോളേജിൽ പോയി പഠിക്കണമെങ്കിലും, അല്ലെങ്കിൽ ഏത് സ്കൂളിൽ പോയി പഠിക്കണമെങ്കിലും, ഏത് മറ്റ് സ്ഥാപനങ്ങളിൽ പോയി പഠിക്കണമെങ്കിലും മിനിറ്റുകൾ കൊണ്ട് അവിടെ എത്തിച്ചേരാൻ കഴിയും. അത് വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ ലോകപ്രസിദ്ധമായ ആറ്റുകാൽ ക്ഷേത്രം, വെട്ടുകാട് പള്ളി, ഭീമാ പള്ളി, ലോക വിദേശ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ കടന്നു വരുന്ന കോവളം ബീച്ച്, വിഴിഞ്ഞം തുറമുഖം, Thiruvananthapuram medical college, Ayurveda college, SIT hospital, RCC, KIMS hospital, international airport, Neyyattinkara, Balaramapuram, Kattakada തുടങ്ങിയ ടൗണുകൾ, Nemom railway station, Priyadarshini planetarium, museum, Chalakkampolam, Kudappanakunnu civil station, secretariat, Pangode military camp, Vellayani കാർഷിക കോളേജ് തുടങ്ങി ജനശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പ്രധാന സ്ഥലങ്ങളിലേക്കെല്ലാം ഈ പ്ലോട്ടിൽ നിന്നും മിനിറ്റുകൾ മാത്രം മതി എത്തിച്ചേരാൻ കഴിയും. അതും വളരെ വലിയൊരു പ്രത്യേകതയാണ്. നമ്മുടെ സംസ്ഥാന തലസ്ഥാന നഗരത്തെയും മറ്റ് ജില്ലകളെയും തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന ഏറ്റവും എളുപ്പമുള്ള പാതയാണ് തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാത. ഈ പാതയിലെ പ്രധാന ഭാഗമാണ് തിരുവനന്തപുരം സെൻട്രലിനോട് ചേർന്നുള്ള പാപ്പനംകോട് ടൗൺ. അപ്പോൾ ശരിക്കും ഈ പാപ്പനംകോട് ടൗണിന് അടുത്ത് തന്നെയാണ് ഈ പാമാങ്കോട് ജംഗ്ഷനുള്ളത്. അവിടെയാണ് നമ്മൾ ഈ പ്ലോട്ടും ഉള്ളത്. അതുകൊണ്ട് തന്നെ വാണിജ്യപരമായും ഒരുപാട് പ്രാധാന്യമുള്ള സ്ഥലമാണ് ഈ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്ലോട്ട്. ഇവിടെ നിന്ന് വിഴിഞ്ഞം തുറമുഖത്തേക്ക് വളരെ കുറച്ച് ദൂരം മാത്രമാണുള്ളത്.
കേരളത്തിലെയും തമിഴ്നാട്ടിലെയും നിരവധി ബസ്സുകൾ ദീർഘദൂര സർവീസ് ഉൾപ്പെടെ പാപ്പനംകോട് വഴി സർവീസ് നടത്തുന്നുണ്ട്. 24 മണിക്കൂറും ഗതാഗത സൗകര്യങ്ങളുള്ള പ്രദേശമാണ്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 3 സെന്റ് മുതൽ 6 സെന്റ് വരെ പ്ലോട്ടുകൾ നമുക്ക് ഇഷ്ടത്തിന് തിരഞ്ഞെടുക്കാം. ആദ്യത്തെ 60 സെന്റ് കരഭൂമി ആക്കിയതാണ്. നല്ല രീതിയിൽ തന്നെ കരിങ്കല്ല് അടുക്കി ഉറപ്പോടെ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നീടുള്ള 40 സെന്റ് ഉറച്ച കരഭൂമി തന്നെയാണ്. ഈ കാണുന്ന എല്ലാ പ്ലോട്ടിലേക്കും ഇപ്പൊ തന്നെ ഏത് വലിയ വാഹനവും കയറി പോകുന്ന രീതിയിൽ, ഏത് വലിയ വാഹനത്തിനും കയറി തിരിഞ്ഞു വരാൻ പറ്റുന്ന രീതിയിൽ റോഡുണ്ട്. ഇനി ഉടൻ തന്നെ ഈ വിശാലമായ റോഡിൽ ടാർ ചെയ്ത് തരുമെന്ന് ഉടമ അറിയിച്ചിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ തന്നെ ടാറിംഗ് ജോലികൾ ആരംഭിക്കും. മറ്റു പണികളൊക്കെ ഇപ്പോൾ ദാ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന മനോഹരമായ പ്ലോട്ടുകൾ നമുക്ക് 3 സെന്റ് മുതൽ 6 സെന്റ് വരെ ഇഷ്ടത്തിന് നമുക്ക് തിരഞ്ഞെടുക്കാം. തിരുവനന്തപുരം നഗരത്തിനോട് ചേർന്ന് കാട്ടാക്കട, നെയ്യാറ്റിൻകര, ബാലരാമപുരം, പൂവാർ, വിഴിഞ്ഞം, കോവളം, കിഴക്കേക്കോട്ട, കരമന, പേയാട്, പാങ്ങോട് തുടങ്ങിയ ഹൃദയഭാഗങ്ങൾക്ക് നടുവിൽ പാപ്പനംകോട് ടൗണിനോട് ചേർന്ന് പാമങ്കോട് ജംഗ്ഷനിലുള്ള ഈ കണ്ണായ പ്ലോട്ടുകൾ ഇപ്പോൾ നമുക്ക് സ്വന്തമാക്കാം. ഇവിടെ സെന്റിന് 7,50,000 രൂപ മാത്രമാണ് ഉടമ ചോദിക്കുന്നത്. ഇത്രയും സൗകര്യങ്ങളുള്ള ഈ കണ്ണായ കരളായ സ്ഥലത്തിന് ഉടമ ചോദിക്കുന്നത് സെന്റിന് 7,50,000 രൂപ മാത്രമാണ്. വില നെഗോഷ്യബിളുമാണ്. ഇത് നല്ലൊരു ചാൻസാണ്. എത്രയും വേഗം ഉടമയുമായി ബന്ധപ്പെട്ട് ഈ പ്ലോട്ടുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഉടമയുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഉടനെ വരാം. ഓക്കെ.